അരിക്കൊമ്പൻ മുതൽ ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസുകൾ വരെ അവതരിപ്പിച്ച് mono act മത്സരത്തിലെ കൗമാര പ്രതിഭകൾ. ആശയാവതരണം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും സദസ്സിന്റെ കയ്യടി നേടി ആൺ പെൺ mono act പ്രതിഭകൾ. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നടന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും mono act വേദിയാണ് വിവിധ ആശയ അവതരണങ്ങൾ കൊണ്ട് വേദിയിൽ കൗമാര പ്രതിഭകൾ തകർത്തഭിനയം സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ച് പ്രശംസ നേടിയത്.
കടലിൽ നിന്നാണ് ഞാൻ ഈ നാടിനെ വീണ്ടെടുത്തത്. ഒരു മഴ കൊണ്ട് സൃഷ്ടിച്ച മണ്ണിനെ മറ്റൊരു മഴ കൊണ്ട് മുറിച്ചു മാറ്റി നിന്റെ കലി തീർക്കുകയാണ് പ്രകൃതി.
തൊണ്ട തൊണ്ട വരളോ. റബ്ബേ, വാപ്പാനെ കണ്ടില്ലല്ലോ. പഠിച്ചോനെ, നീ എന്റെ കൂടെ ഉണ്ടായിരിക്കണേ. നീര നീരദ വർണ്ണ എന്തുട്ട് കിടാവ് മേത്തനാണെങ്കിലും ആളുപുലിയാണ്. എന്താ സ്വരശുദ്ധി!
ഇങ്ങനെ പോന്നാണെങ്കിലേ മുമ്പേ
വാപ്പാ, ഉമ്മ, ഓടി വരണേ. വാപ്പാ, എന്താ എന്താ ഇതിലെ എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? വാപ്പാ, എനിക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല വാപ്പാ. കണ്ണടക്കുമ്പോ മതഭ്രാന്തന്മാര് എന്റെ മേലിൽ കത്തിവേഷങ്ങൾ അണിഞ്ഞ് അലറി വിളിക്കാ.
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ mono act മത്സരത്തിലാണ് kollam കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ മയക്കുമരുന്നിനടിമപ്പെട്ട ആളിന്റെ കത്തിക്കിരയായ യുവ ഡോക്ടർ വന്ദനയുടെ സംഭവം മോണോ ആക്ടിലൂടെ മത്സരാർത്ഥി അവതരിപ്പിച്ചത്. Kollam Chadayamangalam government M G H S എസിലെ മാളവിക എസ് ആർ ആണ് വന്ദന കൊല കാണികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
ഭ്രാന്തന്മാരെ, ഈ അറക്കുന്ന പ്രവർത്തിച്ച്
തുടർന്ന് ഷബാന ബഷീർ കൊല, മണിപ്പൂർ കലാപം, ഉച്ചനീചത്വം, ഗുസ്തി താരങ്ങളുടെയും കർഷകരുടെയും സമരങ്ങൾ കോർത്തിണക്കിയ അവതരണം, കലകൾക്ക് നേരെയുള്ള മതാന്ധത, പ്രകൃതി ചൂഷണം, അങ്ങനെ നീണ്ടുപോകുന്നതായിരുന്ന പെൺകുട്ടികളുടെ mono act മത്സരം. ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് അരിക്കൊമ്പൻ മുതൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തക വിവാദവും മത്സര ഇനമായി വേദിയിലെത്തിയത്. പ്രേക്ഷകരുടെ കയ്യടി നേടിയത് പുത്തൻ മാധ്യമ സംസ്കാരവും കൗമാരക്കാർ വിഷയമാക്കി മോണോ ആക്ടിലൂടെ തുറന്നുകാട്ടി. വിവിധ മേഖലയിലെ സാമൂഹിക തിന്മകളും mono act വേദിയിൽ നിറഞ്ഞാടി. പങ്കെടുത്ത എല്ലാവർക്കും എ ഗ്രേഡ് ലഭിച്ചു.
ഛേ! നടനാണ്, നടൻ. ചോദ്യങ്ങൾ ഇഷ്ടമായില്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ കടക്ക് പുറത്ത് നിന്ന്? അല്ലെങ്കിൽ പോയി കണ്ട, അല്ലെങ്കിൽ ഒരു പ്രത്യേകതര ആക്ഷൻ കാണിക്കാമായിരുന്നില്ലേ?
ഇല്ല, എനിക്കതിന് കഴിയുമായിരുന്നു. മരിച്ചുപോയ എന്റെ മകൾ ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടാകും.
ഒലക്കേട മൂടി. മരിച്ചു പോയത് നിങ്ങളുടെ മാത്രം മകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി മലയാളത്തിലെ സകല സ്ത്രീകളുടെ പിതൃത്വം ഏറ്റെടുത്താൽ ആ തൃശ്ശൂർ അങ്ങ് എടുത്ത പോലെയാകും.
വേണ്ട, മാപ്പ്. എന്നിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഈ തൂലിക അക്ഷരശക്തി, പൗര സ്വാതന്ത്ര്യമാണ്.
സത്യത്തിന്റെ നേർക്കാഴ്ചയുടെ പടവാളാണിത്. അതുകൊണ്ട് തന്നെ ഈ മുനയൊടിഞ്ഞ തൂലിക ഇനി എനിക്ക് വേണ്ട.
ഊ, ലേറ്റായി. അമ്മേ, ഞാൻ ഇറങ്ങുവാ. മോളെ നന്ദു, ദേ ഈ പാലും കൂടെ കുടിച്ചിട്ട് പോയേ. അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? ഓ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഇന്നെന്റെ ഡ്യൂട്ടി ചേഞ്ച് ആകുക, എനിക്ക് നേരത്തെ എത്തണം. അച്ഛാ, നമുക്ക് ഇറങ്ങാം. ആ, എന്റെ പൊന്നമ്പിളി, ഇന്ന് നന്ദൂട്ടി ഉടനെ ഒന്നും വരുന്നില്ല കേട്ടോ. അന്ന് ഞാൻ ഇറങ്ങിയപ്പോ അറിഞ്ഞിരുന്നില്ല അതിന്റെ അതിന്റെ അവസാന യാത്ര പറച്ചിലായിരിക്കുമെന്ന്. അയാൾ ആ വണ്ടിയുടെ വീട്ടിൽ അന്ന്.
News desk, Keralakaumudi.